Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം, കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
Chelakkara ശ്രീ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ ഇരുപത്തിനാലാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം.
chelakkara ശ്രീ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ ഇരുപത്തിനാലാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കം കുറിച്ചു. ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തിനാലാം തീയതി വരെയാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് നാലു മണിക്ക് കടുകശ്ശേരി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും ഭഗവാൻ ശ്രീകൃഷ്ണനെ താളത്തിന്റെ അകമ്പടിയോടെ വാദ്യമേളങ്ങളോടും നാമജപയജ്ഞത്തോടും കൂടി ഘോഷയാത്രയായി അന്തിമഹാകാളൻകാവിലെ സപ്താഹയജ്ഞ വേദിയിലെത്തി പ്രതിഷ്ഠിച്ച് യജ്ഞത്തിന് തുടക്കം കുറിച്ചു. ബ്രഹ്മശ്രീ ആറ്റുപുറം നാരായണൻ ഭട്ടത്തിരിപ്പാടാണ് യജ്ഞാചാര്യൻ. തോട്ടമറ്റം അരുൺ നമ്പൂതിരി, പെരുമ്പള്ളി യദുകൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സഹാചാര്യന്മാരാവും. ക്ഷേത്രമേൽശാന്തി പുതുമന രവി നമ്പൂതിരി യജ്ഞവേദിയിൽ ഭദ്രദീപം തെളിയിച്ചു. വൈകിട്ട് ആറു മണിക്ക് ചുറ്റുവിളക്കും തുടർന്ന് മാഹാത്മ്യ പാരായണവും ആരംഭിച്ചു. രാത്രി അന്നദാനവും ക്ഷേത്രത്തിൽ നടന്നു.
ഇരുപത്തിനാലാമത്തെ വർഷം വീണ്ടും നമ്മൾ ആരംഭിക്കുകയാണ്. നാളെ മുതലുള്ള ഏഴ് ദിവസങ്ങളിലായിട്ട് ഭാഗവത സപ്താഹം നമ്മൾ ആരംഭിക്കുകയും. സപ്താഹം എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം കൊണ്ട് വായിക്കുന്നത് ആണ് സപ്താഹം. ഏഴ് ദിവസമായിട്ട് തന്നെ വേണമെന്നില്ല ഭാഗവതം, എങ്ങനെ വേണമെങ്കിൽ ആവാം. അതന്ന് ഞാൻ പറഞ്ഞല്ലോ, ഏഴ് ദിവസമല്ല, വേണമെങ്കിൽ ഒരു കൊല്ലം വേണമെങ്കിലും പറയാം എന്ന് തോന്നുന്നു. മാഷ് പറഞ്ഞു, സംസാരിച്ചപ്പോ പറഞ്ഞു. എന്നാലും തീരില്ല എന്നാണ്. ഗുരുവായൂർ പണ്ട് ഈ അടുത്ത കുറച്ചു കാലം മുമ്പ് ഉണ്ടായി, ഒരു കൊല്ലമായിട്ട് ഭാഗവതം നടത്തണം എന്ന് വിചാരിച്ചു. ഒരു കൊല്ലമായിട്ട് നടത്താമെന്ന് വിചാരിച്ചു. ഓരോ ദിവസം ഓരോ ആചാര്യന്മാര് ഓരോ കഥകൾ വിസ്തരിച്ച് പറഞ്ഞു പറഞ്ഞ് ഒരു കൊല്ലം എന്ന് വിചാരിച്ച് തുടങ്ങിയത് ഒരു കൊല്ലം കഴിഞ്ഞു, രണ്ടു കൊല്ലം കഴിഞ്ഞു, രണ്ടര കൊല്ലമൊക്കെ കഴിഞ്ഞു. എന്നിട്ടും അവസാനിച്ചൊന്നുമില്ല. പിന്നെ അവരൊക്കെ കൂടി അങ്ങ് അവസാനിപ്പിച്ചു. ഇനി മുന്നോട്ട് പോവാ, അവർ അവസാനിപ്പിച്ചു. അങ്ങനെ ഉണ്ടായത്. അത്ര അധികം പറയാം, എത്ര വേണമെങ്കിൽ പറയാം. ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്, വിദുഷാംകി അശോഭനം. ഏ, അതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് എത്ര വേണമെങ്കിൽ പറയാം. ഏ, അത് പറഞ്ഞാൽ തീരില്ല. ഓരോരുത്തരും ഓരോ തരത്തിൽ ഒരേ കാര്യം തന്നെ ഓരോരുത്തരും ഓരോ തരത്തിൽ പറയും. ഒക്കെ ശരിയാണ്. അങ്ങനെ വിസ്തരിച്ച് പറയാവുന്നതാണ് ഭാഗവതം. അത് നമ്മൾ ഏഴ് ദിവസമായിട്ട് കേൾക്കാൻ പോവാ.
C C V news Chelakkara.